എന്താ പരിപാടി?
ഇന്നൊരു ചീരക്കറിയാണ് കേട്ടോ.
വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ ചീരക്കറി. അടിപൊളി ചീര കിട്ടി ഇന്നലെ പോയപ്പോൾ.
നമ്മൾ മണ്ണൂത്തിന്ന് വാങ്ങിയിട്ട് വന്ന പുഴുണ്ടാവും കേട്ടോ. അഞ്ചാറ് പ്രാവശ്യം കഴുകിയതാണ്, മൂന്നാല് പ്രാവശ്യം.
ഏതായി നോക്കിയിട്ട് വേണം മുറിക്കാൻ, അല്ലെങ്കിൽ നോൺ വെജും കൂടി കൂടും.
ഇലയിൽ പുഴുണ്ടാവും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. എന്താ പാട്ട്
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതാം,
ലെറ്ററില്
കമൻസ്.
എന്താ പാട്ട്?
കഴിയട്ടെ.
ചീരക്കറി വെക്കാട്ടാ. ഇത് പരിപ്പിട്ട് കൊടുക്കുക. ഇത് തേങ്ങയില്ലാത്ത കറിയാണ്. എനിക്ക് 2 പച്ചമുളക്, ഒരു വലിയ തക്കാളി ഇട്ടാ,
ഓക്കെ.
കുറച്ച് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെള്ളം ഒഴിച്ച് കൊടുത്തു. 2 വിസിൽ വരട്ടേട്ടാ. 2 വിസിൽ. ഓ, നമ്മുടെ പരിപ്പും തക്കാളിയും ഒക്കെ വെന്തുട്ടാ.
ഈ കൈയും കാലും വീശില്ല.
നമ്മുടെ ചീര ഇട്ട് കൊടുക്കട്ടെ. അത് ഒരു പിടി ചീരയാണ്.
പരപ്പൊടിയാവും.
ചീരയ്ക്ക് അത്ര വേവൊന്നുമില്ല. മഴക്കാലത്ത് കൂടുതൽ ഇലയില്ലേ.
പിന്നെ
ഇനി ഒരു മാസം മുരിങ്ങയൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
മുരിങ്ങ അതൊക്കെ ശരീരത്തിന് നല്ലതാണ്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഗ്രേവി, ചുമപ്പക്കറി.
മഞ്ഞപ്പൊടി ഇട്ടാലും ചുമപ്പന്നെ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതൊന്ന് വേകട്ടെ.
ചീര വെന്തൂട്ടാ, നമുക്ക് അടിപൊളിയായിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അത് ലാസ്റ്റാണ് എരിവിടുള്ളൂ. ചൂടാവട്ടെ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് കേട്ടോ. ചീരയ്ക്ക് കറിവേപ്പില വേണ്ട, എങ്കിലും ഇടാം.
ഇത് ചുമപ്പച്ചീരല്ലേ?
അതെ.
അപ്പോൾ പച്ചക്കറിവേപ്പില ഇരിക്കട്ടെ.
അതെ.
ചെറിയ സവാളയാ?
ചെറിയ ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ടേബിൾ സ്പൂണ് ചതച്ച മുളക് കേട്ടാ.
ക്രഷ്ഡ് പെപ്പറ്, പെപ്പറല്ലല്ലോ, ചില്ലി. അപ്പോൾ തെറ്റിപ്പോയി. എന്തായാലും എരിവുണ്ടല്ലോ, അത് മതി.
ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സൂപ്പർ പരിപ്പും ചീരയും. കളർ നോക്ക്. തേങ്ങ വേണ്ട. ഞാൻ കാബേജ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. കാബേജ് അരിയണം കേട്ടോ ഏട്ടെ, തലയും തത്തിയിട്ട്.
അത് ശരി. കേബേജ് ഇന്ന് ഉപ്പേരി വയ്ക്കാം.
കുറേ നാളായി കാബേജ് വാങ്ങിയിട്ട്.
കുറേ നാളായി കേബേജ് ഇട്ട്. നുറുക്കി കഴിഞ്ഞോട്ടാ. ലേശം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഏട്ടൻ്റെ വകയാണ് ഉപ്പേരി.
ഒരു ടീസ്പൂൺ ഉപ്പ്.
കയ്ക്ക് ഉപ്പ്.
ഏയ് കറക്റ്റാ. പിന്നെ അതിലേക്ക് രണ്ട് കറുവേപ്പില, ഇത് രണ്ടും കൂടി അരച്ചിരിക്കട്ടെ. പിന്നെ ഉള്ളി മുളകും കൂടി അരിഞ്ഞ് വെച്ചത് കേട്ടോ. എല്ലാം കൂടി ഇട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
കുഴക്കണ
നന്നായി തിരുമ്പിയിട്ട് 2 മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് അതൊന്ന് കടുക് വേവിച്ചാൽ സൂപ്പറാണ്.
ഉപ്പേരി റെഡി. കടുകിട്ട് കൊടുക്കുക. ഇന്ന് സിമ്പിൾ കറികളാണ്, തേങ്ങയില്ലാത്തത്.
വളരെ സിമ്പിൾ.
ഇനി തമ്മിൽ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഏട്ടൻ്റെ ഉപ്പേരിയാണ്.
ഇന്ന് അവിടെ തേങ്ങ സെറ്റായി. ഒന്ന് വാടിയാൽ
വേട്ടെ. കേബേജ് വേറെ റെഡി ആയിട്ടാ. അച്ഛൻ കറക്റ്റ് ഉപ്പിട്ടത് പാകമാണ്. ചോറ് തട്ടെ.
ഇതെന്താ മുടി ഇങ്ങനെ അഴിച്ചിട്ട് നിൽക്കണത്?
മുടി കെട്ട് സ്കൂളിലേക്ക്.
അതെന്താ അത്?
തലയിൽ ചിക്ക്.
എന്ത് സൗണ്ട്?
പിടിക്ക്.
ഇത് നല്ല സുഖമുണ്ടേ വലിക്കുമ്പോഴേ.
ആ ആ.
വേണ്ട, കെട്ടിയിടാനുള്ള കയറ്.
ആഹാ. കയറാ.
അത്രയും നീളമുണ്ട്.
തുണ്ട് തുണ്ടായി മുറിച്ച് വെച്ചിരിക്കുക.
ആ.
ഒരു മൂന്നെണ്ണമായി ആറെണ്ണമായി മുറിച്ച് വെച്ചിരിക്കുന്നു.
അത് ഒന്നും അളവിൽ കൂടുതൽ പറ്റില്ല പറയുന്നത് വെറുതെ അല്ല.
ഞാൻ ഇന്നലെ വലുതാക്കി മുറിച്ചതാണ് കേട്ടാ.
ആ.
എല്ലാവരും തിരക്കായിരിക്കില്ലേ സ്കൂളിലേക്ക് പോകേണ്ടത്?
എങ്ങനെയാ വെച്ചത്?
ആ, ശരി.
കാട്ട് കാട്ട്.
നല്ല ഭംഗിയിൽ പൂ പോലെ ഇന്നലത്തെ പോലെ കേട്ടമ്മ.
തല കെട്ടട്ടെ അല്ലേ?
തല കെട്ടട്ടെ. ആ, എന്താ ചീരയും പരിപ്പും ഒക്കെ തേങ്ങയില്ലാത്ത കറിയാണ്. അത്ര സിമ്പിളല്ലേ ഉച്ചയൂണ് റെഡിയാക്കാൻ. ചുമന്ന ചീര. ഇന്നത്തെ കറി വാ. പിടിച്ചുണ്ടോ?
നല്ല ചൂട്, പിടിക്കാൻ പറ്റില്ല. നല്ല ചൂട്.
അച്ഛൻ്റെ ഉപ്പേരി നോക്ക്.
ഇനി ചോറ് കൊണ്ട് കൊണ്ടുവന്നെ.
Super tasty.
അച്ഛൻ്റെ ഉപ്പേരി.
അച്ഛൻ്റെ ഉപ്പേരി. ചീരയും പരിപ്പ് വെക്കാത്തവരെ വെച്ച് നോക്കേട്ടാ. ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
വീണ്ടും വന്നോടാ.
നമ്മൾ ഉണ്ടിട്ട് പോട്ടെ.
See you.
കൊണ്ടുപോയി.
കൈ.
ശരി ടാറ്റാ.
ശരി.
അയ്യ, പൂച്ച ഇവിടെയൊക്കെ മാന്തി.
ശരി ശരി.